ഓർത്തഡോക്സ് സഭ തിരുവനന്തപുരം palyam pally എന്നും എക്കാലത്തും ഭദ്രാസനത്തിനും സഭയ്ക്കും തലവേദനയാണ്. സഭാ നേതൃത്വത്തിന്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിൽക്കാത്തതുകൊണ്ട് മാറി മാറി വരുന്ന ഭരണസമിതികളെ പൂർണ്ണമായും അംഗീകരിക്കാൻ സഭയിലെ ഉന്നത സ്ഥാനീയർക്ക് പലപ്പോഴും സാധിക്കാതെ വരുന്നു. ഇപ്പോൾ തുടർച്ചയായി മൂന്നാമതും ഭരണത്തിൽ വന്ന സമിതിയെയും പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കാൻ തയ്യാറാകില്ല. കാരണം ബാവാ പറമ്പിനെതിരെ കൈക്കാരൻ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും പലരും പ്രചരിപ്പിക്കുന്നത് ആരെയൊക്കെയോ സഭയിൽ നിന്നും പുറത്താക്കുമെന്ന്. അങ്ങനെ പറഞ്ഞു നടക്കുന്നവർ മനസ്സിലാക്കാൻ ഒരു കൊച്ചു ഉദാഹരണം പറയാം. മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ജീവിക്കുന്ന വ്യക്തിയെ സഭയിൽ നിന്നോ ഇടവകയിൽ നിന്നോ മുടക്കാനോ പുറത്താക്കാനോ സഭാ മേലധികാരികൾക്ക് അവകാശമില്ലെന്ന മുൻസിഫ് കോടതി വിധി ഹൈക്കോടതി ശരിവെച്ച ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. വലിയ മാധ്യമ ശ്രദ്ധയൊന്നും കിട്ടാതെ പോയൊരു വാർത്തയാണത്. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് സുപ്രധാനമായ വിധിയാണത്. എറണാകുളം പഴന്തോട്ടം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ഇടവക അംഗവും യാക്കോബായ അൽമായ ഫോറം പ്രസിഡന്റുമായ പോൾ വർഗീസിനെതിരെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീൽ ഹർജി തള്ളി. സഭയുടെ മേലധ്യക്ഷനായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ നിര്യാണത്തിന് ശേഷം മറ്റാരും കക്ഷി ചേരാത്തതിനെ തുടർന്നാണ് അപ്പീൽ തള്ളിയത്. നിരണം ഭദ്രാസനാധിപനായിരുന്ന ഡോക്ടർ ഗീവർഗീസ് മോർ കൂറിലോസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ക്രിസ്തുവും ചെഗുവേരയും വിപ്ലവകാരികളാണെന്ന് പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിനെയും ആയുധമെടുത്ത് പോരാടി ശത്രുവിനെ വകവരുത്തുന്ന ചെഗുവേരയെയും തുലനം ചെയ്യുന്നത് വേദവിപരീതമാണെന്ന് പോൾ വർഗീസ് മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിരുന്നു. മെത്രാനെതിരെ സംസാരിച്ചത് സഭാവിരുദ്ധത ആണെന്ന് ആരോപിച്ചാണ് പോൾ വർഗീസിനെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ സഭയിൽ നിന്നും മുടക്കിയത്. ഈ നടപടിക്കെതിരെ കാതോലിക്ക ബാവയുൾപ്പെടെ അഞ്ചു പേർക്കെതിരെ പോൾ വർഗീസ് കോലഞ്ചേരി മുൻസിഫ് കോടതിയിൽ അഡ്വക്കേറ്റ് സാബു തൊഴുപ്പാടൻ മുഖേന ഹർജി നൽകി. മാമോദിസ സ്വീകരിക്കുന്ന വ്യക്തി ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവമായി മാറുന്നു. ഒരവയവത്തെ മറ്റൊരു അവയവത്തിന് നീക്കം ചെയ്യാൻ കഴിയില്ല. മാമോദിസ സ്വീകരിച്ച് സഭാംഗമായ വ്യക്തിയെ ആർക്കും മുടക്കാനോ പുറത്താക്കാനോ കഴിയില്ലെന്ന് ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് കോലഞ്ചേരി മുൻസിഫ് കോടതി രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മുപ്പതിന് സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചു. മുൻസിഫ് കോടതി വിധിക്കെതിരെ കാതോലിക്ക ബാവ പെരുമ്പാവൂർ സബ് കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും അവിടെയും മുൻസിഫ് കോടതി ഉത്തരവ് ശരിവെച്ചു. ഇതിനെതിരെ കാതോലിക്ക ബാവ ഹൈക്കോടതി നൽകിയ appeal justice M A Abdul ഹക്കീമിന്റെ single bench തള്ളുകയും കോലഞ്ചേരി മുൻസിഫ് കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. കാതോലിക്ക ബാവ അന്തരിച്ചതിനെ തുടർന്ന് കാതോലിക്കയുടെ ചുമതല വഹിക്കുന്ന ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയും യാക്കോബായ സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകലനും കേസിൽ കക്ഷി ചേരാൻ തയ്യാറായില്ല. ഈ വിധി ഇന്ത്യയിലെ എല്ലാ സഭകൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ ബാധകമാണ്. സഭകളുടെയും ഭരണാധികാരികളുടെയും അധികാര ദുർവിനിയോഗവും ഏകാധിപത്യ പ്രവണതയും നടക്കില്ലെന്നതിനുള്ള വ്യക്തമായ സന്ദേശവുമാണിത്. അതുകൊണ്ട് കൂടുതൽ മോഹിക്കുകയോ ആഗ്രഹിക്കുകയോ ഒന്നും വേണ്ട. അങ്ങനെയുള്ള ധാർഷ്ട്യം അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മാത്രം മതി.